നമസ്കാരം. Station 404 Malayalam ചാനലിലേക്ക് സ്വാഗതം. നമുക്ക് തുടങ്ങാം. ടീന തറയിൽ വരച്ചിട്ട ആ ചിത്രം, സഹായിക്കൂ എന്ന ആ നിലവിളി, അതെന്നെ ഉറങ്ങാൻ അനുവദിച്ചില്ല. ആരായിരുന്നു ടീനയെ ഭയപ്പെടുത്തിയിരുന്നത്? ആരാണ് ആ നിഴൽ? അതറിയാൻ എനിക്ക് അലക്സിനെ കുറിച്ച് കൂടുതൽ അറിയണമായിരുന്നു. മരിച്ചവർക്ക് സംസാരിക്കാൻ കഴിയില്ലല്ലോ, പക്ഷേ അവരുടെ ബാക്കിയായ ഓർമ്മകൾക്ക് സംസാരിക്കാൻ കഴിയും. ഞാൻ കൊച്ചിയിലേക്ക് വണ്ടി തിരിച്ചു. യാത്രക്കിടയിൽ ഞാൻ റോസിയെ വിളിച്ചു. Hey, this is Rosy. I am busy right now. Can you drop a message? രാത്രി 10 മണിക്ക് എന്ത് ഡാൻസ് ക്ലാസ്? നീ ആരുടെ കൂടെ നൃത്തം ചെയ്യുകയാണ്? എൻ്റെ ഉള്ളിൽ ഒരു സംശയം കനലായി എരിയുന്നുണ്ടായിരുന്നു. അലക്സിൻ്റെ കഥയിലെ വില്ലൻ ആരാണെന്ന് എനിക്കറിയില്ല. പക്ഷേ എൻ്റെ കഥയിലെ വില്ലൻ എൻ്റെ സംശയങ്ങളാണോ? ഞാൻ അലക്സിൻ്റെ പഴയ സ്റ്റുഡിയോയിലെത്തി. അവിടെ ഇപ്പോൾ അലക്സിൻ്റെ ബിസിനസ് പാർട്ട്ണറും കസിനുമായ ജോമിയാണുള്ളത്. ചുവരുകൾ നിറയെ അലക്സ് എടുത്ത ഫോട്ടോകൾ, കൂടുതലും സ്ത്രീകളുടെ ചിത്രങ്ങൾ. അവരുടെ കണ്ണുകളിൽ ഭയമാണോ അതോ ആകർഷണമാണോ എന്ന് തിരിച്ചറിയാൻ വയ്യ. ഡോക്ടർ പീറ്റർ ടീനയെക്കുറിച്ച് ചോദിക്കാനാണോ വന്നത്? അവൾക്ക് ഭ്രാന്താണ് ഡോക്ടർ, വെറും ഭ്രാന്ത്, ജോമി പറഞ്ഞു. അതൊന്ന് ഉറപ്പിക്കാൻ വരട്ടെ ജോമി. എനിക്ക് അലക്സിനെ കുറിച്ചാണ് അറിയേണ്ടത്. അവൻ ടീനയോടെങ്ങനെയായിരുന്നു? അവർ തമ്മിൽ പ്രശ്നങ്ങളുണ്ടായിരുന്നോ? അലക്സ് അവനൊരു കലാകാരനായിരുന്നു ഡോക്ടർ. പക്ഷേ അവനൊരു കുഴപ്പമുണ്ടായിരുന്നു. അവൻ ആരെ സ്നേഹിച്ചാലും അവരെ പൂർണ്ണമായും സ്വന്തമാക്കാൻ ശ്രമിക്കും. ടീനയോട് അവന് സ്നേഹമായിരുന്നില്ല, ഒരുതരം ഒബ്സഷനായിരുന്നു. അവൾ മറ്റാരുടെയെങ്കിലും കൂടെ സംസാരിക്കുന്നത് പോലും അവന് ഇഷ്ടമായിരുന്നില്ല. അവസാന കാലത്ത് അവൻ ടീനയെ വീട്ടിനുള്ളിൽ പൂട്ടിയിടാൻ തുടങ്ങിയിരുന്നു. ആ വാചകം എന്നെ ഞെട്ടിച്ചു. ടീനയുടെ ഡയറിയിൽ പറഞ്ഞിരുന്ന നിഴൽ, അത് അലക്സ് തന്നെയായിരുന്നോ? അതോ അലക്സ് അവളെ മറ്റാരുടെയെങ്കിലും കണ്ണിൽപ്പെടാതിരിക്കാൻ ഒളിപ്പിക്കുകയായിരുന്നു? ജോമി, ടീനയ്ക്ക് എവിടെന്നാ ആ തോക്ക് കിട്ടിയത്? അവൾക്ക് തോക്ക് ഉപയോഗിക്കാനൊന്നും അറിയില്ലല്ലോ. ആ, അതാണ് ഡോക്ടർ തമാശ. ആ തോക്ക് വാങ്ങിയത് ടീനയല്ല, അലക്സാണ്. മരിക്കുന്നതിന് 2 ആഴ്ച മുമ്പ് അവൻ ആ തോക്ക് വാങ്ങി. അവൻ പറഞ്ഞു ആരോ ടീനയെ നിരീക്ഷിക്കുന്നുണ്ട് എന്ന്, വീടിന് പുറത്ത് ആരോ വരുന്നുണ്ട് എന്ന്. അലക്സും ഭയന്നിരുന്നു ഡോക്ടർ. അവൻ ആരെയാണ് ഭയന്നതെന്ന് എനിക്കറിയില്ല. പക്ഷെ ആ തോക്ക് വാങ്ങിയത് സ്വന്തം സുരക്ഷയ്ക്കാണ്. ഒടുവിൽ അത് തന്നെ അവൻ്റെ ജീവനെടുത്തു. എൻ്റെ കണക്കുകൂട്ടലുകൾ തെറ്റുകയായിരുന്നു. ടീനയ്ക്ക് മാത്രമല്ല, അലക്സിനും ആ നിഴലിനെ അറിയാമായിരുന്നു. ആരാണ് ആ മൂന്നാമൻ? ടീനയുടെ ഡയറിയിലെ ആ വില്ലൻ. അത് വെറുമൊരു തോന്നലായിരുന്നില്ല. ഞാൻ സ്റ്റുഡിയോയിൽ നിന്നിറങ്ങി. രാത്രി ഏറെ വൈകിയിരുന്നു. കാറിൻ്റെ ഡോർ തുറക്കാൻ നേരം എനിക്ക് തോന്നി എൻ്റെ പുറകിൽ ആരോ നിൽക്കുന്നുണ്ടെന്ന്.
ആരാണത്? ആരുമില്ല, ഒരു തെരുവുനായ മാത്രം. അത് ഓടിപ്പോയി. പക്ഷേ കാറിൻ്റെ സൈഡ് ഗ്ലാസ്സിൽ ഞാൻ കണ്ടു വിരലടയാളങ്ങൾ, പുതിയ വിരലടയാളങ്ങൾ. ആരോ എൻ്റെ കാറിനുള്ളിലേക്ക് നോക്കിയിരിക്കുന്നു, അല്ലെങ്കിൽ എന്നെ നോക്കിയിരിക്കുന്നു. ടീനയുടെ നിഴൽ ഇപ്പോൾ എൻ്റെ പുറകിലുണ്ടോ? ഞാൻ മൂന്നാറിലെ ക്വാർട്ടേഴ്സിൽ തിരിച്ചെത്തിയില്ല. കൊച്ചിയിലെ എൻ്റെ വീട്ടിലേക്ക് പോയി റോസിയെ കാണാൻ. വീട് നിശബ്ദമാണ്. ബെഡ്റൂമിൽ റോസി ഉറങ്ങുന്നു. അവളുടെ ഫോൺ സൈഡ് ടേബിളിലിരുന്ന് മിന്നുന്നുണ്ടായിരുന്നു. ഒരു മെസ്സേജ് വന്നു. ഞാൻ പതുക്കെ ആ ഫോൺ എടുത്തു. ലോക്ക് സ്ക്രീനിൽ ഒരു മെസ്സേജ്. അയച്ച ആളുടെ പേരില്ല. Unknown number. Message ഇതാണ്: ഇന്ന് പൊളിച്ചു, അപ്പോൾ നാളെ കാണാം. എൻ്റെ ഭാര്യ റോസി. അവളെന്നെ വഞ്ചിക്കുകയാണ്. ടീനയെ അലക്സ് വഞ്ചിച്ചതുപോലെ. ചരിത്രം ആവർത്തിക്കുകയാണോ? എനിക്കും ഭ്രാന്ത് പിടിക്കാൻ തുടങ്ങിയോ? പെട്ടെന്ന് റോസി കണ്ണു തുറന്നു. അവളെന്നെ കണ്ടു. പീറ്റർ, താനെപ്പോഴാ വന്നത്? എന്താ എൻ്റെ ഫോണിൽ നോക്കുന്നത്? എനിക്ക് റോസിയോട് ചോദിക്കാൻ ധൈര്യമുണ്ടായിരുന്നില്ല. ഞാൻ നേരെ ആശുപത്രിയിലേക്ക് പോയി. എൻ്റെ ദേഷ്യം മുഴുവൻ എനിക്ക് തീർക്കണമായിരുന്നു. ഞാൻ ടീനയുടെ മുറിയിലേക്ക് കയറി. അവിടെ ടീന ഒരു പുതിയ ചിത്രം വരയ്ക്കുകയായിരുന്നു. അതൊരു കറുത്ത രൂപമായിരുന്നു. പക്ഷേ ഇത്തവണ ആ രൂപത്തിനൊരു മുഖമുണ്ടായിരുന്നു. ഞാൻ ആ ചിത്രത്തിലേക്ക് സൂക്ഷിച്ചു നോക്കി. ആ മുഖം, അത് അലക്സ് ആയിരുന്നില്ല, അത് ഞാനായിരുന്നു. ടീന, ഇതെന്താ? നീ എന്താ ഈ വരച്ചിരിക്കുന്നത്? അവൾ എൻ്റെ അടുത്തേക്ക് വന്നു. 6 വർഷത്തിന് ശേഷം ആദ്യമായി അവളുടെ ചുണ്ടുകൾ അനങ്ങി. അവൾ എൻ്റെ കാതുകളിൽ മന്ത്രിച്ചു.
ചാനൽ Subscribe ചെയ്ത എല്ലാവർക്കും നന്ദി. എന്നാൽ ഭൂരിഭാഗം പേരും ചാനൽ Subscribe ചെയ്യാതെയാണ് കഥകൾ കേൾക്കുന്നത്. നിങ്ങളുടെ സബ്സ്ക്രിപ്ഷൻ പുതിയ കഥകൾ നിങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്ന ഞങ്ങൾക്ക് ഒരു പ്രചോദനമാണ്. ചാനൽ Subscribe ചെയ്യും എന്ന പ്രതീക്ഷയോടെ Station 404 Malayalam.
6 വർഷത്തിന് ശേഷം ആദ്യമായി അവളുടെ ചുണ്ടുകൾ അനങ്ങി. അവൾ എൻ്റെ കാതുകളിൽ മന്ത്രിച്ചു. അവനെല്ലാം അറിയാം ഡോക്ടർ, അവൻ നിങ്ങളെയും നോക്കുന്നുണ്ട്. ടീന പറഞ്ഞ ആ വാക്കുകൾ, അവൻ നിന്നെയും നോക്കുന്നുണ്ട്, അത് എൻ്റെ ഉറക്കം കെടുത്തി. ആരാണ് ആ അവൻ? എൻ്റെ ഭാര്യ റോസിയുടെ രഹസ്യകാമുകനാണോ? എനിക്കത് കണ്ടുപിടിച്ചേ മതിയാകൂ. ഞാൻ ആശുപത്രിയിൽ നിന്ന് നേരെ വീട്ടിലേക്ക് പോയി. റോസി ഡാൻസ് സ്കൂളിലാണ്. വീട്ടിലാരുമില്ല. ഞാനൊരു കള്ളനെ പോലെ സ്വന്തം വീട് അരിച്ചു പെറുക്കി. അലമാരകൾ, അവളുടെ ബാഗുകൾ. ഒടുവിൽ പഴയ സാധനങ്ങൾ വെക്കുന്ന പെട്ടിയിൽ നിന്ന് എനിക്കത് കിട്ടി. റോസി ഉപയോഗിച്ചിരുന്ന പഴയ ഫോൺ. ഞാൻ വിറയ്ക്കുന്ന കൈകളോടെ ഇൻബോക്സ് തുറന്നു. ഡിലീറ്റ് ചെയ്യാത്ത ഒരൊറ്റ മെസ്സേജ് അതിൽ ബാക്കിയുണ്ടായിരുന്നു.
തീയതി അലക്സ് മരിക്കുന്നതിന് തൊട്ടു മുമ്പുള്ള ദിവസം. മെസ്സേജ് ഇതാണ്: നമുക്ക് ഒരുമിച്ച് ജീവിക്കണം. ഞാൻ ടീനയോട് എല്ലാം പറയാൻ പോവുകയാണ്. ആ മെസ്സേജ് അയച്ച നമ്പറിലേക്ക് ഞാൻ വിളിച്ചു നോക്കി. നമ്പർ ഓഫാണ്. പക്ഷേ ആ നമ്പർ എനിക്കെവിടെയോ കണ്ടുപരിചയമുണ്ടായിരുന്നു. എവിടെ? ഞാൻ എൻ്റെ ബാഗിൽ നിന്ന് ടീനയുടെ ഫയലെടുത്തു. അതിൽ അലക്സിൻ്റെ കോണ്ടാക്ട് നമ്പർ എഴുതിയിരുന്നു. ഞാൻ ആ രണ്ട് നമ്പറുകളും ഒത്തുനോക്കി. എൻ്റെ ശ്വാസം നിലച്ചുപോയി. രണ്ടും ഒരേ നമ്പറായിരുന്നു. എൻ്റെ ഭാര്യ റോസിയുടെ കാമുകൻ അത് മറ്റാരുമായിരുന്നില്ല, അത് അലക്സ് ആയിരുന്നു. ഞാൻ ചികിത്സിക്കുന്ന രോഗിയുടെ ഭർത്താവ്, ടീന കൊന്നുകളഞ്ഞ അലക്സ്. അപ്പോൾ അലക്സ് മരിച്ചത് ടീനയ്ക്ക് വേണ്ടിയല്ല, എൻ്റെ ഭാര്യയ്ക്ക് വേണ്ടിയാണ്. അലക്സ് റോസിയെ സ്നേഹിച്ചിരുന്നു. അവർ ഒളിച്ചോടാൻ പ്ലാൻ ചെയ്തിരുന്നു. ടീന അതറിഞ്ഞിട്ടുണ്ടാകുമോ? അതാണോ അവൾ അലക്സിനെ കൊന്നത്? അതോ അലക്സ് ടീനയെ ഉപേക്ഷിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞപ്പോൾ ഉണ്ടായ വഴക്കാണോ കൊലപാതകത്തിൽ കലാശിച്ചത്? ചോദ്യങ്ങൾ എൻ്റെ തലച്ചോറിനെ കാർന്നു തിന്നുന്നു. ഞാൻ ചികിത്സിക്കുന്നത് വെറുമൊരു രോഗിയെ അല്ല, എൻ്റെ കുടുംബം തകർത്തവൻ്റെ ഭാര്യയെയാണ്. അല്ല, എൻ്റെ ഭാര്യയെ തട്ടിക്കൊണ്ടുപോകാൻ വന്നവനെ കൊന്നവളെയാണ്. എനിക്ക് ടീനയോട് വെറുപ്പ് തോന്നിയില്ല. പകരം വല്ലാത്തൊരടുപ്പം തോന്നി. ഞങ്ങൾ രണ്ടുപേരും ഒരേ ആളാൽ വഞ്ചിക്കപ്പെട്ടവരാണ്. ഞാൻ തിരികെ ആശുപത്രിയിലേക്ക് പാഞ്ഞു. എനിക്ക് ടീനയോട് സംസാരിക്കണം. അവൾക്കെല്ലാം അറിയാമായിരുന്നു എന്നെനിക്കുറപ്പാണ്. ഞാൻ വാർഡ് തള്ളി തുറന്നകത്ത് കയറി. ടീന, എനിക്കറിയാം അലക്സും റോസിയും തമ്മിലുള്ള ബന്ധം എനിക്കറിയാം. നീ അതുകൊണ്ടാണോ അവനെ കൊന്നത്? പറയൂ ടീന, അവൻ നിന്നെ ഉപേക്ഷിക്കാൻ നോക്കിയത് കൊണ്ടാണോ? ടീന എൻ്റെ ദേഷ്യം കണ്ടിട്ട് ചിരിക്കുകയായിരുന്നു. ആ ചിരിയിൽ സഹതാപമുണ്ടായിരുന്നു. അവൾ തൻ്റെ തലയിണയുടെ അടിയിൽ നിന്ന് ഡയറിയുടെ അവസാനത്തെ പേജെടുത്തു. കീറിപ്പോയ ഒരു പേജ്. അതവൾ എനിക്ക് നേരെ നീട്ടി. ജൂലൈ 14, രാത്രി 11 മണി. അലക്സ് വീട്ടിൽ വന്നു. അവൻ സന്തോഷത്തിലായിരുന്നു. അവൻ പറഞ്ഞു, ടീന, എനിക്ക് നിന്നോട് സംസാരിക്കണം. അവൻ എന്നോട് പറയാൻ പോവുകയായിരുന്നു അവൻ എന്നെ വിട്ടുപോവുകയാണെന്ന്. പക്ഷേ അവനത് പറയുന്നതിന് മുമ്പ് മുൻവാതിൽ തള്ളി തുറന്ന് മറ്റൊരാൾ അകത്ത് കയറി. ആ നിഴൽ കറുത്ത റെയിൻകോട്ടിട്ട ആ മനുഷ്യൻ. അവൻ തോക്കുമായിട്ടാണ് വന്നത്. അലക്സ് അവനെ കണ്ട് ഞെട്ടിയില്ല. പകരം അലക്സ് അവൻ്റെ പേര് വിളിച്ചു. ഞാൻ ആ വരി വായിച്ച് സ്തംഭിച്ചുപോയി. ആരായിരുന്നു ആ മനുഷ്യൻ? അലക്സിനറിയാവുന്ന ആ ആൾ. ഞാൻ അടുത്ത വരി വായിച്ചു.
ആ വന്ന മനുഷ്യൻ അലക്സിനോട് ചോദിച്ചു, എൻ്റെ ഭാര്യയെ നിനക്ക് എത്ര നാളായി അറിയാം അലക്സ്? അലക്സ് മറുപടി പറഞ്ഞില്ല. ആ മനുഷ്യൻ അലക്സിനെ കസാരയിൽ കെട്ടിയിട്ടു. എന്നിട്ട് എന്നോട് പറഞ്ഞു, നീ നോക്കി നിൽക്കണം ടീന, എങ്ങനെയാണ് നിന്റെ ഭർത്താവ് ചതിയുടെ വില നൽകുന്നതെന്ന്. എൻ്റെ തല കറങ്ങുന്നത് പോലെ തോന്നി. എൻ്റെ ഭാര്യയെ നിനക്ക് എത്ര നാളായി അറിയാം എന്ന് ചോദിച്ച ആ മനുഷ്യൻ, അയാളൊരു കള്ളനായിരുന്നില്ല. അയാൾ റോസിയുടെ ഭർത്താവായിരുന്നു. അതെ, അത് ഞാനായിരുന്നു. ഓർമ്മകൾ ഒരു പ്രളയം പോലെ തിരിച്ചു വന്നു. ആ രാത്രി ഞാൻ റോസിയുടെ ഫോൺ നോക്കിയിരുന്നു. ഞാൻ അലക്സിനെ കണ്ടുപിടിച്ചു. ഞാൻ അവരുടെ വീട്ടിൽ പോയി. അലക്സിനെ കെട്ടിയിട്ടത് ഞാനാണ്. പക്ഷേ ഞാനല്ല അവനെ കൊന്നത്. ഞാൻ തോക്ക് ടീനയുടെ കയ്യിൽ കൊടുത്തു. ഞാൻ അവളോട് പറഞ്ഞു, ഇവൻ നിന്നെ മാത്രമല്ല എന്നെയും വഞ്ചിച്ചു. ഇവൻ മരിക്കാൻ യോഗ്യനല്ലേ? ടീന മരവിച്ച കൈകളോടെ കാഞ്ചി വലിച്ചു. ഡോക്ടർ പീറ്റർ, ഇപ്പം മനസ്സിലായോ? ഞാൻ മിണ്ടാതിരുന്നത് എനിക്ക് ഭ്രാന്തായതുകൊണ്ടല്ല, നിങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടിയാണ്. പക്ഷേ ഇപ്പോൾ നിങ്ങൾ തന്നെ സത്യം കണ്ടെത്തി. ഞാൻ ടീനയെ നോക്കി. ഞങ്ങൾ രണ്ടുപേരും കുറ്റവാളികളാണ്. അല്ല, ഇരകളാണ്. സ്നേഹത്തിൻ്റെ ഇരകൾ. പുറത്ത് പോലീസ് ജീപ്പിൻ്റെ ശബ്ദം കേൾക്കാം. ടീന ഒരു പുതിയ ചിത്രം കൂടി വരച്ചിരുന്നു. അതിൽ ഞാനും ടീനയും കൈകോർത്ത് പിടിച്ചു നിൽക്കുന്നു. ചിത്രത്തിന് താഴെ ഒരൊറ്റ വാക്ക്, ഫ്രീഡം. മൗനം എപ്പോഴും സമ്മതമല്ല. ചിലപ്പോൾ അതൊരു വലിയ നിലവിളിയാണ്. ടീനയുടെയും പീറ്ററിൻ്റെയും കഥ ഇവിടെ അവസാനിക്കുന്നു. പക്ഷേ ഓർക്കുക, നമ്മളിൽ പലരും മുഖംമൂടികൾ ധരിച്ചാണ് ജീവിക്കുന്നത്. നിങ്ങളുടെ തൊട്ടടുത്തിരിക്കുന്ന ആൾ യഥാർത്ഥത്തിൽ ആരാണ്? കഥ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
നമ്മുടെ ചാനൽ വളരാൻ നിങ്ങളുടെ സഹായം അത്യാവശ്യമാണ്. തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഇതുവരെ Subscribe ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ Subscribe ചെയ്യുക. നിങ്ങളുടെ ഓരോ സബ്സ്ക്രിപ്ഷനും വിലപ്പെട്ടതാണ്.
അടുത്ത തവണ ഇതിലും ഭയപ്പെടുത്തുന്ന മറ്റൊരു കഥയുമായി കാണാം. ഇത് Station 404 Malayalam. Good night.